ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു പുതിയ വീഡിയോ ആണ് തയ്യാറാക്കുന്നത്. രാവിലെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. രാവിലെയും വൈകിട്ടും ഇത് തന്നെ കഴിക്കാൻ വളരെ നല്ലതാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകിട്ട് ചായക്കും ഇനി ഇത് മതിയാകും. കറിയൊന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണിത്. പാൽപ്പത്തിരി തയ്യാറാക്കാനായിട്ട് 1.5 ഗ്ലാസ് പാല് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്കിനി 2 കോഴിമുട്ട ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഇതിലേക്കിനി 1.5 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അര സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. അര സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആട്ടപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇത് ഒന്നുകൂടി മിക്സിയിൽ ഒഴിച്ചൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തു. ഇത് നമുക്ക് അതേ ബൗളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുപാട് കട്ടിയുമാകരുത്, എന്നാൽ ലൂസുമാകരുത്. ഇതേ പരുവത്തിനാണ് എടുക്കാനുള്ളത്. ഇതുപോലെ കട്ടിക്ക് എടുക്കണം. ലൂസാവരുത്, കുറുകിയും പോവരുത്. ഇതേ പരുവത്തിനാണ് എടുക്കാനുള്ളത്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നെയ്യ് തടവിയിട്ട് ഓരോ സ്പൂണായിട്ട് ഓരോ തവിയായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. മാവ് കലക്കിയ ഉടനെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. മുകളിൽ കുറച്ച് നെയ്യ് തൂത്തി കൊടുക്കാം. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം.
രണ്ട് ഭാഗവും മുരിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് ചുട്ട് ചുട്ടെടുക്കാം. ഇതിപ്പോൾ രണ്ട് സൈഡും മുരിഞ്ഞു വന്നു. അടുത്ത തവിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് പരത്തി കൊടുക്കാം. രണ്ടാമത്തേന്റെ മുകളിലേക്ക് നമുക്ക് നെയ്യ് ഒന്ന് തൂവി കൊടുക്കാം. ഇതിനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് മുരിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് നമുക്ക് മുരിച്ചെടുക്കാം. മാവ് കലക്കിയിട്ട് വെച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റും. രണ്ട് സൈഡും മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇതുപോലെ ഒഴിച്ച് എല്ലാ മാവിലും ചുട്ടെടുക്കാം. ഇതുപോലെ എല്ലാ മാവിലും ചുട്ടെടുക്കാം. ഇത് തണുത്തതിന് ശേഷമേ മടക്കി വെക്കാവൂ, അല്ലെങ്കിൽ ആവി കയറിയിട്ട് അകത്ത് വെള്ളമായിട്ടിരിക്കും. ഇതിപ്പോൾ തണുത്തു. ഇനി നമുക്കിത് വേണമെങ്കിൽ ഇതുപോലെ മടക്കി വെക്കാം. മധുരം ചേർത്തത് കൊണ്ട് കുട്ടികൾക്കൊക്കെ കറിയില്ലാതെ തന്നെ ഇത് കഴിക്കാൻ പറ്റും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്, വൈകിട്ട് ചായയുടെ കൂടെയോ കട്ടന്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ ഇത് മതിയാകും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.